ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. bulletmanu ആണ്. ഞാൻ ഇന്നലെ Kozhikod Narikuni, എന്താ സ്ഥലത്തിന്റെ പേര്, മച്ചക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ട് താത്തമാരെ വീഡിയോ ഫേസ്ബുക്കിൽ, യൂട്യൂബിലൊക്കെ, പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പിന്നെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടതിൻ്റെ പേരിൽ ഫേസ്ബുക്കിൽ നമുക്ക് ഒരുപാട് കമൻറ്റുകൾ ഇവിടുത്തെ നാട്ടുകാർക്കെതിരെ, മഹലിനെതിരെ, പിന്നെ പഞ്ചായത്തിനെതിരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കമൻറ്റുകൾ. അപ്പോൾ അതിൻ്റെ എന്താ വെച്ചാൽ അവർക്കും നാട്ടുകാർക്കും വളരെയധികം മനോവിഷമമായിട്ടുണ്ട്. കാരണം അത്രത്തോളം നമ്മൾ ചെയ്തിട്ടുണ്ട് നോക്കിയിട്ടൊക്കെ ഇങ്ങനെ കേട്ടപ്പം. അതുകൊണ്ട് നാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് എന്താ പറയുക, മഹല്ല കമ്മിറ്റിയിലെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്. അവർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ എന്തെങ്കിലും നമ്മൾ പുറത്തുള്ള ആളുകൾ, പബ്ലിക്കിലെ ആളുകൾ മനസ്സിലാക്കിയോണ്ട് കാര്യമില്ലല്ലോ. ഇതിൻ്റെ ഒരു സത്യാവസ്ഥയും കൂടി ഇവർക്കൊന്ന് പുറത്ത് പറയണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ അവർ പിന്നെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അതൊന്ന് കേൾക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു നോക്കുക അവരോടൊക്കെ ആരോടെയൊക്കെ പിന്നെ എന്താ പറയുക, ഒരു രണ്ടോ മൂന്നോ സെന്റിലല്ലേ ഒരു ചെറിയ
ഓ ഓ
ഒരൊറ്റ ഒരൊറ്റ മുറി മതി
വീടായാൽ പോരെ,
നമുക്ക് ഒറ്റ മുറി മതി.
നമുക്ക്. ഒന്ന്
ഒരു മുറിയിൽ.
ഒരൊറ്റ മുറി മതി.
ആത്തുന്ന് എണീച്ച് കഞ്ഞി ഒന്ന് ബാത്റൂമിൽ പോകാൻ.
അപ്പോൾ ഇതൊക്കെ ആരൊക്കെ എനിക്കറിയില്ല. നാസർ ഖാനെ ഉസ്താനി മനസ്സിലായി. പിന്നെ ഇത് ഷംസു, മുഹമ്മദ്, സമ്മദ്.
മുഹമ്മദ് അബ്ദുസമദ്
ഇവിടെ മഹല്ല്
ഇവിടെ ഈ നാട്ടിൽ തന്നെ മഹലിൽ നമ്മൾ ആക്ഷൻ കമ്മിറ്റിൻ്റെ ആൾക്കാർ,
ആ ആക്ഷൻ കമ്മിറ്റി മാഷ്, ആ സാർമാരാണ്. ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
റിട്ടയർഡ് ചെയ്ത്
ആരാ സംസാരിക്കണം എന്തേനു?
മുഹമ്മദ്.
ആ
ഇത് ശരിക്കും പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് ഏകദേശം വർഷങ്ങൾക്ക് മുമ്പേ ഈ ശരിക്കും ഇത്താത്താരെന്ന് വെച്ചാൽ കോടികൾ ആസ്തിയുള്ള ആളുകളാണ്. അതായത് ഇവരെ ഭർത്താവ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞ ആൾ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ഈ ഭർത്താവിൽ എല്ലായിടത്തും ജീവിച്ചിരുന്നത് ഇവിടെ നിന്ന് കിട്ടുന്ന 40 സെന്റ് ഈ വീടടക്കം ഈ വില സ്ഥലത്തായിരുന്നു.
ബാക്കിൽ കാണുന്ന ആ ആ
ബാക്കിൽ കാണുന്ന വീട് നിൽക്കുന്ന സ്ഥലമടക്കം ഇവരതായിരുന്നു. ഈ സ്ഥലത്ത് നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തേങ്ങ അടക്കയും വിറ്റിട്ടാണ് അവർ ജീവിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ചില അല്ല ചില്ലറ പിന്നെ തെങ്ങും തൈ മുളപ്പിക്കലൊക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്ന അവർ മരണശേഷം 40-ൻ്റെ അന്ന് ഇവരെ കുടുംബക്കാരൊക്കെ ഒത്തുകൂടുകയും ഈ സ്ഥലത്തിൻ്റെ ഒരു ചർച്ചകൾ നടക്കുകയും ചെയ്യുന്ന സമയത്താണ് ഈ പിന്നെ നെല്ലോറമ്മൽ എന്ന സ്ഥലം കൊടുവള്ളിക്കടുത്ത് ഏകദേശം ഒരു 10 വർഷമായി,
അതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും? 10 വർഷമായിട്ടുണ്ടാവും.
ഒരു 20 വർഷമായി, 20 വർഷത്തോളമായി ഏകദേശം.
ആ ഒത്തിരി 20 വർഷമായിട്ടാ. ആ
അങ്ങനെ ആ സമയത്ത് 40-ൻ്റെ അന്ന് ഈ സ്വത്ത് ഒക്കെ പിന്നെ വീതിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മുഹമ്മദ് ഖാൻ്റെ കുടുംബക്കാരും ഈ ഇവരെ ഈ താത്താരുടെ കുടുംബക്കാരും ഒക്കെ ഒത്തുകൂടിയ സമയത്താണ് ഈ നെല്ലോറമ്മൽ റസാക്ക് അസൈൻ എന്ന് പറഞ്ഞ അവർ മൂന്ന് പേര്, പിന്നെ വേറെ ആളുണ്ട്. അവർ 3 പേരും കൂടി ഈ സ്ഥലം അവരെ കയ്യിലാക്കി, ചതിയിലൂടെ അവരെ കൈക്കലാക്കിയ വിവരം അറിയുന്നത്.
ഉം.
അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇവർ പിന്നെ ഈ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പിന്നെ ഇനി ഇവർ ഭാവി കാലം, അതായത് ഇവരെ മരണം വരെ
ഉം. ചതിയിലൂടെ കൈക്കലാക്കി എന്ന് പറഞ്ഞത് എങ്ങനെ ഉദ്ദേശിക്കണം?
അതെ,
എങ്ങനെ ശരിക്ക് ഇവരെ
പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട്
അതായത് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആധാരം വിറ്റതായിട്ട് രേഖ ഉണ്ടാക്കിയിട്ടാണ് ഇവർ രജിസ്റ്റർ ചെയ്തത്.
ആ ആ ആ ആ ഈ സ്ഥലം ആ ആ
വിറ്റതായിട്ട് ആധാരത്തിൽ പറയുന്നത് വിലക്ക്, വിലക്ക് വാങ്ങിയതായിട്ട്.
അപ്പോൾ അതിനുശേഷം ഈ സംസാരിക്കുകയും ഇനി ഇവരെ ജീവിതകാലം ഇവരെ മരണം വരെ അവർ നോക്കിക്കോളാൻ ഏൽക്കുകയാണ് ഉണ്ടായത്.
അന്ന് ഇവര് സമ്മതിച്ചിട്ടുണ്ടോ?
അന്ന് ഇവരെ സമ്മതിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ അതിനുശേഷം ഇവിടെ വന്നിട്ട് അനുഭവങ്ങളൊക്കെ ഇവരെടുത്തു കൊണ്ടുപോകും.
ആ ആ
അതായത് അടക്ക, തേങ്ങ, ഇവർക്ക് റമദാനിൽ കിട്ടുന്ന റിലീഫ് കിറ്റടക്കം ഇവർക്ക് ആവശ്യത്തിന് കഴിച്ച് ബാക്കി എല്ലാം അവരെ കൊണ്ടുപോകലും.
ആ ആ
പക്ഷേ അതിനുശേഷം പിന്നെ ഈ വീടൊന്ന് നന്നാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഇവരെ പിന്നെ ഇവർക്ക് എന്തെങ്കിലും സൗകര്യങ്ങൾ ഏർപ്പെടുത്താനോ അവർ തയ്യാറായില്ല.
ആ
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇവർ സമീപ വീടുകൾ വന്നിട്ട് താമസിക്കാറ്.
ആ
എല്ലാ ദിവസവും പല പല വീടുകളിലായിട്ട് ഇവർ താമസിക്കും.
ആ
അതുപോലെ തന്നെ ഇവർക്ക് പിന്നെ ഭക്ഷണത്തിന് പോരായ്മകളൊക്കെ നാട്ടുകാരാണ് ചെയ്യുന്നത്.
ആ
ബാക്കി എല്ലാ സൗകര്യങ്ങളും പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ ഇവർക്ക് അല്ലാത്ത ചില ബുദ്ധിമുട്ടൊന്നുമില്ല.
അത് ശരി. ആ
പിന്നെ ഇവർക്ക് പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്, പിന്നെ അടക്കകളൊക്കെ വരുന്നുണ്ട്, ഇവർക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ താമസമല്ല. ഇപ്പോൾ ഇവർക്ക് അത്യാവശ്യമായിട്ട് വേണ്ടി വീടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഈ അസൈനെയും അതുപോലെ തന്നെ റസാക്കിനെയും ഈ പിന്നെ നാട്ടുകാർ വിളിപ്പിക്കുകയും അവരെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും ഇവരുടെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് 3 മാസക്കാലം അവർ കൊണ്ടുപോയി താമസിപ്പിച്ചു.
ഉം ഉം.
പക്ഷേ ഇവർക്ക് അവിടെ വേണ്ടത്ര പരിചരണമോ വേണ്ടത്ര നല്ല ഭക്ഷണമോ കൊടുക്കാതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ തിരിച്ച് വീണ്ടും പോന്നു, തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു, ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോരുകയുണ്ടായത്.
ഈ വീട്ടിൽ തന്നെ. ആ ആ ആ. ഉം ഉം
അതിനുശേഷം അവരുമായിട്ട് ബന്ധപ്പെടുകയും ഇവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. കാരണം ഇവർക്ക് ആവശ്യം പിന്നെ അർഹതപ്പെട്ട സ്വത്താണിത്.
ഉം. അത് മഹല്ല അടിസ്ഥാനത്തിലാണോ?
ആ മഹൽ അടിസ്ഥാനത്തിൽ എല്ലാവരെയും കൂട്ടിയിട്ട് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു.
ആ ആ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം അതിൻ്റെ ചെയർമാനാണ് നാസർ കൈ, പിന്നെ കൺവീനർ സുഖമില്ലാതിരിക്കുന്നതാണ്.
ആ നാസർക്ക. ആ ആ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അവരെ 3 പ്രാവശ്യം നമ്മൾ മദ്രസയിലേക്ക് വിളിച്ചിട്ട് ചർച്ച നടത്തി.
ഉം
അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരോട് നമ്മൾ ആവശ്യപ്പെട്ടത് ഒരു പിന്നെ 10 സെൻറ്റ് സ്ഥലമെങ്കിലും തന്നിട്ട് അത് വിൽക്കുക.
ഉം. ടോട്ടൽ ഈ സ്ഥലം എത്ര ഉണ്ട് ശരിക്ക്?
അതായത് ഇപ്പം 30 ഉണ്ട്, ഈ വിറ്റത് 10.
ആ പത്തുണ്ട്.
ആ 10 സെൻറ്റ് അവർ വിറ്റു, അവരെല്ലാവരും വിറ്റു, അവർ വീതിച്ചെടുത്തു.
വിറ്റു. ആ ആ ആ ആ ആ ആ
വീച്ചെടുക്കുക ചെയ്ത്
അപ്പം പിന്നെ അവർ ഇപ്പം നമ്മൾ വിളിച്ചു വരുത്തി ഒരു 10 സെൻറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു 10-ഓ 15 സെൻറ്റ് തന്നിട്ട് 5 സെൻറ്റിൽ വീടും 10 സെൻറ്റ് വിറ്റിട്ട് വീടുണ്ടാക്കുകയും ബാക്കി ഇവർക്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയും ഇവരെ നോക്കാനോ ഹോം നേഴ്സിനെ വെക്കാനൊക്കെ തീരുമാനിച്ചതാണ്.
ആ
ആദ്യഘട്ടത്തിൽ അവർ സമ്മതം മൂളിയെങ്കിലും പിന്നെ അവരതിന് തയ്യാറായില്ല.
ഉം.
പക്ഷേ അതിൽ 3 പേരിൽ ഒരാൾ അവരെ ഓഹരി വിട്ടുകൊടുക്കാൻ തയ്യാറാണ്.
ഓരോ ഓഹരിക്കാർ
തയ്യാറാണ്. ആ
അവരെ ഭാഗം വിട്ടുകൊടുക്കാൻ 3 പേരുടെ പേരിൽ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ഒരാൾ വിട്ടുകൊടുത്താൽ രജിസ്ട്രേഷൻ ഭാഗിച്ചിട്ടില്ല,
ആ ഈ സ്ഥലം ഭാഗിച്ചിട്ടുണ്ടോ? ഇല്ല.
പക്ഷെ ഒന്നായിട്ടാ
ആ ആ ആ ആ ആ
അല്ല ഒന്നിച്ച് അവരുടെ പേരില്ല, മൂന്നാളുടെ പേരില്ല. അപ്പം അവർ തയ്യാറായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം അവർ വിട്ടു തന്നാൽ നമുക്കിവിടെ അവർ നല്ലൊരു വീട് വെച്ച് കൊടുക്കാൻ എല്ലാവരുടെയും സഹായം ഇപ്പം കിട്ടുന്ന സഹായങ്ങളൊക്കെ ഉൾപ്പെടുത്തി വെച്ച് കൊടുക്കാം.
ഉം ഉം
ഇനി അപ്പോൾ അതിന് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. കാരണം അവർ വിലക്ക് വിറ്റതായിട്ടാണ് ആധാരം കാണിച്ചത്.
ഉം
അപ്പോൾ അത് നടക്കാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നീണ്ടു പോകുന്നത്.
ഉം.
എല്ലാ സഹായവും ഇവർക്ക് വേണ്ട സഹായങ്ങൾ
അതല്ല, അങ്ങനെയാണെങ്കിൽ വേണമെങ്കിൽ അവർക്ക് വിറ്റതാണെങ്കിലും പക്ഷെ ഇവർക്ക് വേണമെങ്കിൽ ഒരു 3 സെന്റ് സ്ഥലം രജിസ്റ്റർ ആക്കി കൊടുക്കാലോ.
അതിൻ്റെ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു 3 സെന്റ് 5 സെന്റ് അവർ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക, അതിന് ചെയ്ത് കൊടുത്ത് അങ്ങനെ തന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും, ബാക്കി പിന്നെ നമുക്ക് കിട്ടുന്ന ഇപ്പം നമുക്ക് ഈ പിന്നെ നിങ്ങൾ ഇവിടുത്തെ വീഡിയോ എന്നൊക്കെ പൈസ വരുന്ന കഴിഞ്ഞാൽ നമുക്ക് ഇവർക്ക് വീട് വെക്കുകയും ഇവരെ സംരക്ഷണമായിട്ട് ചെയ്യാം.
ആ ആ ആ ബാക്കി നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കാൻ ഏർപ്പാട് ചെയ്യും. ആ
വീട് മാത്രം പോരാ, ഇവരിപ്പം പിന്നെ ഇവർക്ക് ഇപ്പം കുറച്ചു കാലം കൂടി ഇപ്പോൾ ഒരു ഹോം നേഴ്സിനെ കാര്യങ്ങളൊക്കെ വെക്കണം,
ആ തീർച്ചയായിട്ടും പ്രായമുണ്ട്, പിന്നെ ഭാവി കാര്യങ്ങളൊക്കെ. ആ
അത് നമ്മൾ പറഞ്ഞതാ.
അതിനും കൂടി ചിലവുണ്ട്.
ഉം
എന്തായിരുന്നാലും ഇവർക്ക് ഒരു നല്ല ജീവിതം കൊടുക്കണം എന്നാണ് നമ്മുടെ നാട്ടുകാരെല്ലാവരും ആഗ്രഹം, അതിലൊന്നും സംശയമില്ല.
ഉം ഉം.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇവർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാണ്ട് നമുക്ക് ഒരാൾ പൈസ വാങ്ങാൻ പറ്റില്ല, കാരണം ചെയ്തു തരില്ലല്ലോ.
ആ തീർച്ചയായിട്ടും.
അവരെ പേരിലായിരിക്കണം സ്വത്ത് കിട്ടേണ്ടത്.
ആ ആ ആ ആ ആ അതെ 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 അതെ.
അതിൽ നമുക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ആ. അപ്പോൾ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരും പിന്നെ മാഷ്, അതുപോലെ തന്നെ പിന്നെ പള്ളി കമ്മിറ്റിൻ്റെ ആളുകളും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചിരുന്നവരെ. പക്ഷേ എത്രത്തോളം കാര്യങ്ങൾ നമ്മൾ അത്ര ഗവനിക്കാതെയാണ് വീഡിയോ ഇട്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരെന്നുള്ള നിലക്ക് പിന്നെ നിങ്ങൾ പബ്ലിക്കിൽ മനസ്സിലാക്കുന്ന സ്ഥിതിയിൽ ഇവർ ശ്രദ്ധിക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ നടക്കാഞ്ഞിട്ടോ, പക്ഷേ ഇതിൻ്റെ ഒരു പറഞ്ഞല്ലോ ഈ ഒരു സ്ഥലം അവർക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ആക്ഷൻ കമ്മിറ്റി വരെ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർക്ക് ഞാൻ പിന്നെ എന്താ പറയുക, സാമ്പത്തികപരമായിട്ട് ഇനി പബ്ലിക് പൊതുവെ പബ്ലിക്കിൽ നിന്നല്ലേ ആരെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പിന്നെ അതുമല്ല ഒരു കാര്യം പറയാനുള്ളത്, വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രത്തോളം കമൻറ്റ് വന്നപ്പോൾ ഇവർക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടായപ്പോഴാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നത്. പിന്നെ തെറ്റിദ്ധരിക്കരുത്. പിന്നെ ഈ ഒരു അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മളതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ പൊതുജനങ്ങളിൽ നിന്ന് കുറച്ചെന്തെങ്കിലുമൊക്കെ ക്യാഷ് നമുക്ക് സ്വരൂപിക്കാൻ പറ്റുകയാണെങ്കിൽ പിന്നെ അത് മാത്രമല്ല, പ്രായമുള്ള രണ്ട് സ്ത്രീകളാണ്, നിങ്ങൾക്കറിയാം നമ്മളെ വീട്ടിലൊക്കെ ഉമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ഹോം നേഴ്സ് എന്നുള്ള നിലക്ക് ഇവർക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഒന്നും വരാതിരിക്കട്ടെ, അൺഫോർച്ചുനേറ്റ്ലി സംഭവിച്ചു കഴിഞ്ഞാൽ നോക്കാൻ ഇതിനൊക്കെ ഒരാളൊക്കെ ആവശ്യം വരും, അതിനൊക്കെ ചിലവ് ആവശ്യം വരും. അതുകൊണ്ട് പ്രേക്ഷകരായിട്ടുള്ള മാന്യ പ്രേക്ഷകർ ഈ ഒരു അക്കൗണ്ടിലേക്ക് ക്യാഷ് അയക്കുകയാണെങ്കിൽ നമുക്കൊരു വീടും അതുപോലെ തന്നെ സ്ഥലം പിന്നെ നമുക്ക് പിന്നെ ഈ ഒരു പരിമിതിയിൽ തന്നെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം അല്ലേ,
സംസാരം നടന്നുകൊടുക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഓക്കെ, കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടാവും, മനസ്സിലാക്കണം. ഓക്കെ, അതുകൊണ്ട് മഹല്ല് കമ്മിറ്റിനെയോ മറ്റുള്ളവരെ ഞാൻ ഇവരെ എന്താ പറയുക ഇവരെ മുന്നിൽ വെച്ചിട്ട് ഇവരെ ഒന്ന് ഇതാക്കാൻ വേണ്ടി പറയല്ല കേട്ടോ. അപ്പം അത്രയ്ക്കാണ് കാര്യങ്ങളുള്ളത്. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവുമെന്ന് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.